Hi friends, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു രണ്ട് ഗിഫ്റ്റ് പാക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അതിലൊന്ന് ഫോട്ടോ പുൾ ഔട്ട് ദൈ കാണുന്ന സംഭവം, ഫോട്ടോ പുള്ളപ്പ് ചോക്ലേറ്റ് ടവറും അതുപോലെ വേറൊരു ബാസ്ക്കറ്റ് ചോക്ലേറ്റ് ഗിഫ്റ്റ് ഹാമ്പറും ആണ് കേട്ടോ. ഇത് നമ്മൾ സാധാരണ എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ മുട്ടായി കൊടുക്കൽ ചടങ്ങുണ്ടല്ലോ, ചെക്കനും പെണ്ണും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലുള്ളൊരു മധുരം കൈമാറുന്നൊരു ചടങ്ങ്. അതിപ്പോൾ ഈ ബാസ്ക്കറ്റൊന്നും വിട്ടിട്ട് ഇപ്പോൾ ഈ ഒരു chocolate tower ടൈപ്പിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. കാരണം നമുക്ക് ബാസ്ക്കറ്റിനേക്കാളും കാണാൻ, അതായത് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഒരുപാട് ചോക്ലേറ്റ് ഉണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിൽ നല്ല ബർക്കത്തുള്ളൊരു സാധനമാക്കാനും, അതുപോലെ തന്നെ ബാസ്ക്കറ്റിന് തന്നെ 400 300 അങ്ങ് ആ ഒരു റേഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ റേറ്റ് കൂടി നമുക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും. മനസ്സിലായി? അത്രയും ചോക്ലേറ്റ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഞാൻ രണ്ട് രീതിയിലുണ്ടാകും കേട്ടോ, രണ്ട് ടൈപ്പിലുള്ള ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ chocolate tower ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ബേസ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നമ്മളിപ്പോൾ 3 അട്ടിയായിട്ടാണല്ലോ ചെയ്യുന്നത്, 3 ലെയറായിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു അട്ടി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ 3 ടയർ കേക്കൊക്കെ ചെയ്യുന്നില്ല, അതുപോലെ 10 ഇഞ്ചിൻ്റെ ഒരു ബേസും അതുപോലെ 8 ഇഞ്ചിൻ്റെ ബേസ്, 6 ഇഞ്ചിൻ്റെ ബേസ്, ആ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 10 ഇഞ്ചിൻ്റെ റൗണ്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലത്തെ 2 റൗണ്ട് വേണം. പിന്നെ അതിന് ചുറ്റും വെക്കാൻ പറ്റിയ ചോക്ലേറ്റ് ഒട്ടിക്കാൻ പറ്റിയ അതിൻ്റെ ഒരു ചുമരെന്നൊക്കെ പറയില്ല, മതിൽ, അതുപോലെ ഒരു നീളത്തിലൊരു പീസും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് അടിയിൽ വലിയൊരു പീസ്, അതായത് 10 ഇഞ്ച്, അതിൻ്റെ മേലെ അതിനേക്കാൾ കുറച്ച് കുറവ് 8 ഇഞ്ചിൽ, അങ്ങനെയാണ് നമ്മൾ സാധാരണ കേക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കാർഡ്ബോർഡിൻ്റെ പീസിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന് പകരം തെർമോക്കോൾ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പക്ഷേ തെർമോക്കോൾ കുറേ പണിയാണ് ഇത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാന്നൊക്കെ പറയുമ്പം ഭയങ്കര കച്ചറൊക്കെ ആയിപ്പോവും. അപ്പോൾ ഇഷ്ടമുള്ളത് പോലെ ചെയ്യാം കേട്ടോ. അതുപോലെ കുറേ റൗണ്ട് വെച്ച് അട്ടി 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 ആക്കി വേണം നല്ല ഒരു കട്ടിയാക്കി എടുക്കുക, ഒരു ചോക്ലേറ്റ് വെക്കുന്ന രീതിയിലേക്ക് ആക്കി കിട്ടാൻ. ഇതാകുമ്പോൾ നമുക്കെന്താ റൗണ്ട് 2 റൗണ്ട് കട്ട് ചെയ്യുക, അതിന് ചുറ്റും ഇതാ ഇതുപോലൊരു നീളത്തിലെ പീസ് വെച്ചാൽ ഇതാ ഇതുപോലൊരു ബോക്സ് ആക്കി എടുക്കാൻ എളുപ്പമാണ്. കുറച്ച് പണിയുണ്ട്, എന്നാലും നമുക്കിതായിരിക്കും തെർമോക്കോളിനേക്കാൾ നല്ലത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഹാർട്ട് ഷേപ്പിൽ ചെയ്യുന്ന ചോക്ലേറ്റ് ഹാമ്പർ ചെയ്യുന്ന കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ഓരോന്നും ഞാൻ ചെയ്തെടുത്തു. അപ്പോൾ ഈ സൈഡിൽ വെച്ചിട്ടുള്ള ആ നീളത്തിൽ കട്ട് ചെയ്ത സാധനം നമ്മൾ ഓരോ ചോക്ലേറ്റ് വെച്ച് നോക്കിയിട്ട് വേണം അതിനനുസരിച്ച് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഏറ്റവും അടിയിൽ ഡയറി മിൽക്കും നടുക്ക് കിറ്റ് കാറ്റും അതിന് മുകളിലായിട്ട് ഗാലക്സിയാണ്. ഏറ്റവും ടോപ്പിൽ റെഡ് കളറിൽ ഫ്ലവർ വരാനുണ്ട്. അപ്പോൾ നടുക്ക് റെഡ് കിറ്റ് കാറ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് ആദ്യത്തെ 10 ഇഞ്ചിൽ ഞാൻ ഡയറി മിൽക്ക് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ 8 ഇഞ്ചിലേക്ക് കിറ്റ് കാറ്റും വെച്ച് കൊടുത്തു.
ഇനി മേലത്തെ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു ഫോട്ടോ പുള്ളപ്പാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഫോട്ടോ റെഡിയാക്കാനുണ്ട്. ഞാനിപ്പോൾ ഇട്ടുണ്ടോ ഈ ലെറ്റേഴ്സിനെ ഫ്ലോറൽ ലെറ്റേഴ്സ് അല്ലെങ്കിൽ ടീ ഫ്ലോറൽ ലെറ്റർ എന്ന് അടിച്ചാൽ ഗൂഗിളിൽ നിന്ന് ഇതുപോലത്തെ ടീൻ്റെ കിട്ടും. അങ്ങനെ ഓരോ ലെറ്ററും ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് 3 ഇഞ്ചിലാണ് കേട്ടോ എഡിറ്റ് ചെയ്തിട്ടുള്ളത്, പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ ഫോട്ടോ പുള്ളപ്പിൻ്റെ കേക്കിൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ സെലോ ടാപ്പ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഇത് വാട്ടർ പ്രൂഫാണ്. കേക്കിലേക്ക് ഞാൻ ഡയറക്റ്റ് തന്നെയാണ് കേട്ടോ ചെയ്യുക. അതിന് മുകളിൽ വേറെ എന്താ പറയുക സിപ്പ് ലോക്ക് ബാഗിലൊന്നും ഇടാറില്ല, ഇങ്ങനെ ഡയറക്റ്റ് തന്നെ കേക്കിലേക്ക് വെച്ച് കൊടുക്കും. ഇത് പിന്നെ സീനില്ല, കേക്കല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുക. അതായത് ആ ഒരു മാല ഒരു ചെയിൻ പോലെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് എല്ലാം കൂടി ലെവലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഇത് മുട്ടായി കൊടുക്കുന്ന ചടങ്ങാണ്. പ്രത്യേകിച്ചൊന്നും ഫോട്ടോ ഒന്നും ഒട്ടിക്കാനൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് ആനിവേഴ്സറി ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ ഫോട്ടോസ് വെച്ചിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ഡയലോഗാണ് കേട്ടോ, ഞാൻ വീഡിയോക്ക് വേണ്ടി, ഇതെൻ്റെ കസിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് എൻ്റെ ഒരു ഐഡിയയിൽ ഇങ്ങനെ ചെയ്തതാണ്. നിങ്ങൾക്കൊരു ഐഡിയയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഫോട്ടോ പുള്ളപ്പ് ചെയ്യാമെന്നുള്ളൊരു ഈ ഗിഫ്റ്റിലും നിങ്ങൾക്ക് ഫോട്ടോ പുള്ളപ്പ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളത് the new journey beginning ഇൻഷാല്ല, അങ്ങനെയാണ് ഞാൻ ഓരോ ലെറ്ററും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഏറ്റവും മുകളിൽ, അതായത് നമ്മൾ 6 ഇഞ്ചിൽ കട്ട് ചെയ്ത സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അത് പുറത്തേക്ക് ഇങ്ങനെ പറഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ റോൾ ചെയ്ത് വെച്ചിട്ടാണ് സാധാരണ കേക്കിൽ ചെയ്യുക. ഇതിലങ്ങനെ റോൾ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അതിനകത്തേക്ക് ഇങ്ങനെ എല്ലാം കൂടി അടുത്ത് കയറ്റിയതിന് ശേഷം ഏറ്റവും മുകളിലത്തെ ടോപ്പ് ഭാഗം ഫോട്ടോ പുറത്തേക്ക് വരേണ്ട രീതിയിൽ നീളത്തിൽ നടുഭാഗം നീളത്തിൽ ഒന്ന് കട്ട് ചെയ്യുക, ഫോട്ടോ പുറത്തേക്ക് പുള്ളപ്പായി വരാൻ വേണ്ടിയിട്ട്. നമുക്കെല്ലാം ജോയിൻ ചെയ്യാം. അതായത് നമ്മൾ 10 ഇഞ്ചിലും 8 ഇഞ്ചിലും 6 ഇഞ്ചിലൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെച്ചാണ്. ഇനി ഇതെല്ലാം കൂടി ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഗ്ലൂ ഗൺ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഗ്ലൂ ഗൺ തന്നെയാണ് സേഫും. അപ്പോൾ ഗ്ലൂ ഗൺ ആക്കിയതിന് ശേഷം ആ മേലത്തെ ലെയർ വെച്ച് കൊടുക്കുക. അതിന് മേലെ നമ്മളിപ്പം ചെയ്ത 6 ഇഞ്ചിൽ ചെയ്ത അതുകൂടി വെച്ച് കൊടുക്കാം. അതിന് ചുറ്റും ഗാലക്സി ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഗ്ലൂ ഗൺ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചിട്ടുള്ളത്. എല്ലാം ഒരേ ലെവലിൽ പേര് വരാൻ, അതായത് ചോക്ലേറ്റിൻ്റെ പേരൊക്കെ ഒരേ ലെവലിൽ വരാൻ ശ്രദ്ധിക്കുക. അതായത് കിറ്റ്കാറ്റ് ഇപ്പോൾ മേലെ ഒരു കിറ്റ്കാറ്റ് താഴെ അങ്ങനെയൊക്കെ ആയാലും കാണാനൊരു ഭംഗി ഉണ്ടാവില്ല, പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യുക. അങ്ങനെ 3 ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഏറ്റവും ടോപ്പിലായിട്ട് റെഡ് ഫ്ലവർ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോന്നിൻ്റെ ഇടയിൽ ഫെറേറോ റോഷർ വെക്കുന്നുണ്ട്. ഒരു റെഡിൻ്റെ ഇടയിൽ ഗോൾഡ് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോ പുൾ ഔട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആനിവേഴ്സറി ബർത്ത്ഡേ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ടോപ്പർ വെച്ചിട്ട് ടോപ്പർ വലിക്കുമ്പം ഫോട്ടോ വരാം. ഇതിപ്പം സർപ്രൈസ് ഉണ്ട് എന്നൊന്നും തിരിയാണ്ട, അതുപോലെ വേറെ ടോപ്പറൊന്നും വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നടുക്കൊരു ഫ്ലവർ വെച്ചു. ആ ഫ്ലവറിനാണ് നമ്മളെ ഫോട്ടോ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചിട്ടില്ല. അപ്പോൾ ഫ്ലവർ വലിക്കാൻ പറയും. അപ്പോൾ ഫ്ലവർ വലിക്കുമ്പോൾ ഫോട്ടോ വരും. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ശ്രദ്ധിക്കേണ്ടതുണ്ടോ, ഇവിടെയൊക്കെ ഗ്യാപ്പ് ഉണ്ട്. അതായത് നമ്മൾ 10 ഇഞ്ചിൻ്റെയും 8 ഇഞ്ചിൻ്റെയും ജോയിൻ ചെയ്തപ്പോൾ വന്ന ഗ്യാപ്പിൽ ഞാൻ ഇതുപോലെ ഒരു ഗോൾഡ് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഇപ്പോൾ എല്ലാ ഷോപ്പിലും ഇങ്ങനെ വെറൈറ്റി എന്തൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനതൊരു എൻ്റെ നാട്ടിലുണ്ടായ അടുത്തുള്ള ഷോപ്പിൽ കിട്ടി. അതായത് ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ളത് പടന്നയിലെ ഫ്ലവർ വേൾഡ് നിന്നാണ് കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പല കളറിലും അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഗോൾഡാണ് വാങ്ങിയത്. ഏറ്റവും ചെറിയൊരു സംഭവം. ഇതിന് ഒരു കെട്ടിന് 35 രൂപയാണ് കേട്ടോ. ഒരു കെട്ടിലൊരു 10-12 ഫ്ലവേഴ്സ് ഉണ്ടാവും. അങ്ങനെ ഒരു ഞാൻ 6 കെട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് മൊത്തം കവർ ചെയ്തു. ഇനി മുകളിൽ, അതായത് കിറ്റ്കാറ്റിൻ്റെ അറ്റത്തും ഗാലക്സിൻ്റെയും നടുക്കായിട്ട് നല്ല ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇതുപോലെ ഒരു സിൽവർ റൗണ്ട് ബോൾസ് വരുന്നുണ്ട്. ഇതിൻ്റെയും വെറൈറ്റി കളേഴ്സ് അവൈലബിൾ ആണ്. ഗോൾഡ്, റെഡ്, പിങ്ക്, നീല ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അടിയിൽ ഗോൾഡ് വെച്ചുകൊണ്ട് പിന്നെ ആദ്യം മേലെയും ഗോൾഡ് വെക്കേണ്ട വെച്ചു ഞാൻ സിൽവർ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ സിൽവർ ബോൾസും ഇതാ ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ സംഭവം ഇതാ ഫിനിഷായി. അപ്പോൾ ഇങ്ങനെ വേറെ ബോൾസോ ഫ്ലവറൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതെങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ഹൈറ്റ് കുറക്കുക. ബോക്സിൻ്റെ ഹൈറ്റ് ചോക്ലേറ്റ് വെച്ചാലും, അതായത് അടിയിലെ ചോക്ലേറ്റ് പൊങ്ങി നിൽക്കുന്ന രീതിയിൽ അടുത്ത കിറ്റ്കാറ്റ് വെച്ചിരുന്നെങ്കിൽ അതിൻ്റെ ഗ്യാപ്പ് കാണൂലായിരുന്നു. അങ്ങനെയെല്ലാം ചെയ്തെങ്കിൽ റെഡിയാക്കാൻ പറ്റും. എന്നാലും ഇതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഇടയ്ക്കൊരു ഗോൾഡും പിന്നെ അതിനൊക്കെ ബോൾസ് പോലത്തെ ചോക്ലേറ്റ്സൊക്കെ വന്നുകൊണ്ട് ചോക്ലേറ്റ്സിൻ്റെ എണ്ണം കൂടി കാണാനും ഒരു വെറൈറ്റി ലുക്കായി. അങ്ങനെ ഗ്യാപ്പില്ലാതെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 10 ഇഞ്ച് 8 ഇഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ബോക്സിൻ്റെ ഹൈറ്റ് കുറച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ് പുറത്തേക്ക് തള്ളി ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവിടെ ഗ്യാപ്പ് ഫില്ലാവും. ആ രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ബാസ്ക്കറ്റ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കസ്റ്റമർ പറഞ്ഞ റേറ്റിനനുസരിച്ചുള്ള ചോക്ലേറ്റ്സും സംഭവങ്ങളൊക്കെ വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട്. മെയിനായിട്ട് മുകളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് വലിയ വലിയ ടൈപ്പ് ചോക്ലേറ്റ്സും പിന്നെ അടിയിൽ വെക്കാൻ ചെറിയ ചെറിയ പീസ് ചോക്ലേറ്റും കിലോ കണക്കിന് വാങ്ങുന്നത്. പിന്നെ ഇതുപോലുള്ള ഒരു ബാസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എല്ലാം കസ്റ്റമൈസ്ഡ് ആകുമ്പോൾ കസ്റ്റമർ പറഞ്ഞ ആ ഒരു റേറ്റിനനുസരിച്ചുള്ള ബാസ്ക്കറ്റും വാങ്ങാം. അപ്പോൾ എല്ലാ കേക്ക് ഷോപ്പിലും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിവിടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ റേറ്റിനനുസരിച്ച് ചെയ്യുമ്പോൾ ഹൈറ്റ് കിട്ടൂല. അതുകൊണ്ട് ഞാൻ അടിയിൽ തെർമോക്കോൾ വെച്ചിട്ടുണ്ട് കേട്ടോ. തെർമോക്കോൾ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് എങ്ങനെയായാലും വെക്കാം. തെർമോക്കോൾ തന്നെയാണ് നല്ലത്. കടലാസ് ചുരുട്ടിയിട്ടൊക്കെ വെക്കാറുണ്ട്. അതിനേക്കാൾ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് തെർമോക്കോൾ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ടൈപ്പിലുള്ള മിഠായികൾ വെച്ച് കൊടുക്കാം. ചോക്ലേറ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് സാധാരണ ഞാൻ മുകളിൽ വെക്കാൻ എന്നിട്ട് വാങ്ങിയ കുറച്ച് വലിയ ടൈപ്പ് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതുകൂടി വെച്ച് കൊടുക്കാം. അതിപ്പോൾ നമ്മൾ എത്ര എണ്ണം അതൊക്കെ ഏകദേശം നോക്കി വാങ്ങിയതായിരിക്കും. അപ്പോൾ അതൊക്കെ ഒരു സ്റ്റൈലിൽ വരുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റി മാറ്റി വെച്ചിട്ട് നമുക്ക് കാണുമ്പോൾ നല്ലൊരു ലുക്ക് തോന്നുന്ന രീതിയിൽ ഒന്ന് ഫിക്സ് ആക്കിയതിന് ശേഷം അതിന് മുകളിലായിട്ട് അതിങ്ങനെ പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അനങ്ങുമ്പോൾ എന്തായാലും വരുമല്ലോ, അപ്പോൾ അത് കവർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ക്ലിം ഫിലിം വെച്ചിട്ട് പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ടാണ് കേട്ടോ കവർ ചെയ്യുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് റാപ്പ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ചുളിയാനും മടങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ആദ്യം ഒരു ഭാഗവും പിന്നെ എന്തായാലും അത്ര വീതിക്ക് കിട്ടൂലല്ലോ. അപ്പോൾ ആദ്യം ഒരു ഭാഗം കവർ ചെയ്തു, അതിനുശേഷം രണ്ടാമത്തെ ഭാഗവും. ഇനി ഇതിന് പകരം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഷീറ്റ് തന്നെ അവൈലബിൾ ആണ്, ഒരു പീസിന് 5 രൂപ എന്നൊക്കെ ഉള്ള രീതിയിൽ. പക്ഷെ പ്ലെയിൻ ഷീറ്റ് കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. അതിലിങ്ങനെ ഡോട്ട്സും ഒക്കെ ഉണ്ടാവും, ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവും. അതിനേക്കാൾ നല്ലത് ഈ ഒരു ക്ലിം ഫിലിം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഇതുപോലെ നെറ്റ് വെച്ചിട്ടൊന്ന് ഹാമ്പർ പോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് 2-3 ഫ്ലവേഴ്സും വെച്ചിട്ട് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. സിമ്പിളാണ്, വളരെ ഈസിയാണ്. നമുക്ക് കസ്റ്റമർ പറയുന്ന റേറ്റിനനുസരിച്ചൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഷോപ്പിൽ പോയാലെല്ലാം നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റും. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ പറയാനൊന്നുമില്ല, സിമ്പിളായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഓരോന്നിൻ്റെ റേറ്റ് നോക്കാം. അപ്പോൾ ഈ ഒരു ബാസ്ക്കറ്റിന് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് 2000 രൂപയാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ബാസ്ക്കറ്റും ചോക്ലേറ്റ്സും വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണല്ലോ, എന്തായാലും നമ്മൾ സമയമൊക്കെ എടുത്ത് ചെയ്യുകയാണ്. ഒരുപാടങ്ങ് എഫേർട്ട് ഇല്ലെങ്കിലും നമ്മൾ ടൈം ഇതിന് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് ചാർജ് എന്ന് പറഞ്ഞിട്ടൊരു 200-300 രൂപയൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ chocolate tower ചെയ്തിട്ടുള്ളത് ഇതിലിപ്പോൾ ടോട്ടലി 2600 രൂപേൻ്റെ ചോക്ലേറ്റ് മാത്രം യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എക്സ്ട്രാ ഉള്ള ചിലവ് ഇപ്പം തെർമോക്കോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര തെർമോക്കോൾ യൂസ് ചെയ്ത് അതുപോലെ ഒരുപാട് ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്കൊക്കെ യൂസ് ചെയ്തുകൊണ്ട് വന്നിട്ട് ഒരുപാട് ചിലവുണ്ട്. അത് പോരാണ്ട് മേക്കിംഗ് ചാർജ് നമുക്കൊരു 500 മിനിമം 500 വാങ്ങാം. അതിൽ കൂടുതൽ നിങ്ങളെ കഷ്ടപ്പാടിനനുസരിച്ച് വാങ്ങാം കേട്ടോ, മേക്കിംഗ് ചാർജ് മാത്രം. പിന്നെ ഫോട്ടോ പ്രിൻറ്റഡ് ആണ്, ഫോട്ടോ പ്രിൻറ്റിന് എത്രയായി, ഡിസൈനിങ് ചാർജ് എത്രയായി, എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു 3500 വരെ പോകട്ടോ ഈ ഒരു ഓർഡറിന്. ഫോട്ടോ പുള്ളപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചോക്ലേറ്റ്സിൻ്റെ എണ്ണം കുറച്ച്, അല്ലെങ്കിൽ മൂന്നട്ടി എന്നുള്ളത് രണ്ടട്ടി ആക്കി, അങ്ങനെയൊക്കെ നമ്മൾ കസ്റ്റമറിൻ്റെ അടുത്ത് പറയാം, ഇതന്നെ ചെയ്യണമെന്നില്ല ഇതിന് പകരം. കാരണം ഫസ്റ്റ് തന്നെ 3500 എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഓർഡർ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറയാം ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്, നിങ്ങൾ പറയുന്ന റേറ്റിന് അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ചോക്ലേറ്റ്സ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്ത റേറ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം കേട്ടോ. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് വഴി അറിയിക്കുക, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതിനു മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.